പട്ടാപ്പകൽ ബാങ്കിൽ നിന്നും പതിനഞ്ച് ലക്ഷം കവർന്നത് രണ്ടാം ശ്രമത്തിൽ. തൃശൂരിൽ ഫെഡറൽ ബാങ്ക് Potta ശാഖയിൽ പ്രതി റിജോ ആന്റണി മോഷണം നടത്തിയത് രണ്ടാം ശ്രമത്തിലെന്ന് പോലീസ്. ബാങ്ക് കൊള്ളയ്ക്ക് നാല് ദിവസം മുൻപാണ് റിജോ ആദ്യ ശ്രമം നടത്താനൊരുങ്ങിയത്. എന്നാൽ ബാങ്കിനടുത്ത് പോലീസ് ജീപ്പ് കണ്ടതോടെ ആദ്യ ശ്രമം അവസാനിപ്പിക്കുകയായിരുന്നു. വസ്ത്രം മാറിയും വാഹനത്തിന് ചെറിയ രൂപമാറ്റങ്ങൾ വരുത്തിയും റിജോ മോഷണശേഷം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. കവർച്ചയ്ക്ക് തൊട്ടു മുൻപോ ശേഷമോ ഇയാൾ മൊബൈൽ ഫോണും ഉപയോഗിച്ചില്ല. പക്ഷേ പ്രതി ധരിച്ച ഷൂസ് മാറ്റിയിരുന്നില്ല. ഈ സൂചന വഴിയാണ് പോലീസ് ഇയാളിലേക്കെത്തിയത്. മോഷണത്തിന് ശേഷം ബാങ്കിന് തൊട്ടടുത്തുള്ള വീട്ടിലാണ് പ്രതി പണവുമായി കഴിഞ്ഞിരുന്നത്. സംഭവ ദിവസം ധരിച്ച ജാക്കറ്റ് ഇയാൾ കത്തിച്ചു കളഞ്ഞിരുന്നു. വളരെ ആസൂത്രിതമായാണ് ഇയാൾ മോഷണം നടത്തിയത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ ബാങ്കിന്റെ പ്രവർത്തനം നിരീക്ഷിച്ച ശേഷമാണ് കവർച്ച നടത്താൻ ഉച്ചസമയം പ്രതി തെരഞ്ഞെടുത്തത്. ജീവനക്കാർ പുറത്തുപോകുന്ന സമയവും കൃത്യമായി മനസ്സിലാക്കിയാണ് പ്രതി മോഷണം ആസൂത്രണം ചെയ്തത്. കവർച്ച നടത്തുമ്പോൾ ബാങ്കിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം ഉണ്ടായിരുന്നിട്ടും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് പ്രതി എടുത്തത്. ഇതും പോലീസിന്റെ അന്വേഷണത്തിൽ നിർണായകമായി. പെട്ടെന്ന് മൂന്ന് നോട്ടുകെട്ടുകൾ കണ്ടപ്പോൾ അതെടുക്കുകയായിരുന്നു പ്രതി. ബാങ്കിലുള്ളവർ പോലീസിന് ഫോൺ ചെയ്യുമെന്ന് കരുതി കയ്യിൽ കിട്ടിയ പണവുമായി പ്രതി പുറത്തിറങ്ങുകയായിരുന്നു. അതിനാൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ റിജോയ്ക്ക് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. മോഷണ മുതലിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ അന്നനാട് സ്വദേശിക്ക് കടം വീട്ടാൻ നൽകിയിരുന്നു. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ അന്നനാട് സ്വദേശി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ടി വി വാർത്ത കണ്ടാണ് അന്നനാട് സ്വദേശിക്ക് പ്രതി റിജോയാണെന്ന് മനസ്സിലായത്. തുടർന്ന് പണം ഹാജരാക്കുകയായിരുന്നു. മോഷണത്തിനെത്തിയപ്പോൾ സ്കൂട്ടറിന് റിയർവ്യൂ മിറർ ഇല്ലായിരുന്നു. മോഷണത്തിന് ശേഷം സി സി ടി വിയെ വെട്ടിക്കാൻ കടന്നു കളയുന്നതിനിടെ റിയർവ്യൂ മിറർ വെച്ചുവെന്നും പ്രതി ഉപയോഗിച്ചത് വ്യാജ നമ്പർ പ്ലേറ്റ് ആയിരുന്നുവെന്നും എസ് പി പറഞ്ഞു. പ്രതി നേരത്തെ ഗൾഫിലായിരുന്നു. നാട്ടിലെത്തിയ ശേഷം സാമ്പത്തിക ബാധ്യതയുണ്ടായി. ഷൂവിനടിയിലെ നിറമാണ് നിർണായകമായതെന്ന് തൃശൂർ റൂറൽ എസ് പി പറഞ്ഞു. പ്രതിക്ക് അരക്കോടിയോളം രൂപ കടമുണ്ടായിരുന്നു. നാട്ടിലെത്തിയ റിജോയ്ക്ക് ജോലിയില്ലായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന പ്രതിയുടെ മൊഴി പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. കുറച്ച് പണം ചെലവാക്കിയെന്നും പ്രതി സമ്മതിച്ചു. പ്രതിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്ന് പരിശോധിക്കുമെന്നും എസ് പി പറഞ്ഞു. മോഷ്ടിച്ച പണത്തിൽ മൂന്ന് കെട്ടിൽ രണ്ടു കെട്ടും ഒരു കെട്ടിലെ കുറച്ച് പൈസയും അലമാരയിലുണ്ടായിരുന്നു. ബാക്കിയുള്ള പണം കാടുകുറ്റിയിലുള്ള പലിശക്കാരന് കടം വാങ്ങിയ തുക തിരിച്ചു കൊടുത്തുവെന്നാണ് പ്രതിയുടെ മൊഴി. പ്രതി റിജോയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതലാണ് പ്രതി നാട്ടിൽ കഴിയുന്നത്. നാട്ടിൽ മറ്റ് ജോലിയൊന്നും ചെയ്തിരുന്നില്ല. മേലൂരായിരുന്നു താമസം. രണ്ടു വർഷമായി Potta ആശാരിപ്പാറയിൽ വീട് പണിത് താമസിക്കുകയായിരുന്നു റിജോ. ആഡംബര ജീവിതം നയിച്ചാണ് റിജോ കടം വരുത്തിവെച്ചത്. വിദേശത്ത് നഴ്സായി ജോലി ചെയ്യുന്ന ഭാര്യ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്കാണ് പണം അയച്ചു നൽകിയിരുന്നത്. ഈ പണമാണ് ആഡംബരത്തിനായി ഉപയോഗിച്ചത്. ഫൈവ് സ്റ്റാർ ബാറുകളിലെത്തി മദ്യപിച്ചും സുഹൃത്തുക്കൾക്ക് പ്രത്യേക പാർട്ടി നൽകിയുമാണ് പണം ചെലവഴിച്ചത്. അടുത്ത മാസം ഭാര്യ നാട്ടിലേക്ക് തിരികെ എത്തുമെന്ന അറിയിപ്പ് ലഭിച്ചതോടെയാണ് കവർച്ച നടത്താൻ തീരുമാനിച്ചത്. News desk Keralakaumudi.